കലശാണ്. അപ്പോൾ കലശം എന്ന് പറഞ്ഞാൽ എന്താ? കലശ വെച്ചാൽ കുടം. അപ്പോൾ കുടത്തിനെ കലശം എന്ന് പറയാറുണ്ടോയെന്ന് വെച്ചാൽ ഈ കലശപ്രയോഗം എപ്പോഴും നമ്മൾ വരുന്നത് കുടത്തിൽ ദ്രാവക രൂപത്തിൽ എന്തെങ്കിലും ജലം ഉണ്ടെങ്കിലാവുമ്പോഴാണ്. അതിൽ ജലം നിറച്ചു, അപ്പോൾ കലശായി. ഇനി ഈ കലശത്തിന് വിവിധ ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗങ്ങൾക്കനുസരിച്ച് കലശത്തിൻ്റെ എന്താ പറയേണ്ടത്, വിനിയോഗവും നാമവും ഒക്കെ മാറും. ഈ കലശം കൊണ്ടൊരാൾ കുളിക്കുകയാണെങ്കിൽ കലശാഭിഷേകം ആരെ? സ്വയം. ഒരാൾ കലശം എടുത്തിട്ട് കുളിക്കുക, തലയിൽ വെള്ളം ഒഴിച്ചിട്ട്, ഒരു വിരോധമില്ല, അത് കലശാഭിഷേകം തന്നെയായി. ഇനി ദേവതയ്ക്കാവുമ്പോഴോ മന്ത്രപൂർവമാണ്. ദേവതയ്ക്ക് അഭിഷേകം ചെയ്യുമ്പോൾ മന്ത്രപൂർവമുള്ള അഭിഷേകമായി. ഇനി ഒരാൾ മന്ത്രപൂർവ്വം തന്നെ തന്നെ അഭിഷേകം ചെയ്യുകയാണോ, ഒരു ദോഷവും ഇല്ല, നല്ലതാ. അപ്പോൾ അതിലേക്കൊരു ആവാഹനം ചെയ്യണം ആ കലശത്തിലേക്ക്. ഇപ്പോൾ സാധാരണ അവനവൻ കുളിക്കുകയാണെങ്കിൽ ഇല്ല, അങ്ങനെ ഉണ്ടാവാറില്ലേ? കലശം ഉണ്ടാവാറില്ലേ? കുളി പതിവില്ലേ? മുങ്ങി കുളിച്ചാലും ഇത് വേണമെന്നാ, മുങ്ങി കുളിച്ചാലും കൈകൊണ്ട് ശിരസിലേക്ക് തളിക്കണമെന്നാ, എന്നാലേ കുളി പൂർണ്ണമാവുള്ളൂ. ചിലർ പറയും മുങ്ങി കുളിച്ചാലേ പൂർണ്ണമാവുള്ളൂ. തെറ്റ്. മുങ്ങി കുളിച്ചാലും ശിരസിൽ തെളിച്ചാലേ പൂർണ്ണമാവുള്ളൂ. അവിടെ നമ്മളെല്ലാവരും ദിവസവും കുളിക്കേണ്ടത് ഗംഗയിലാണ്. എന്തൊരു പൊട്ടനായി സ്വാമി, കോഴിക്കോട്ട് ഇരുന്നിട്ട് ഗംഗയെ കുളിക്കണമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അതിനങ്ങ് നോർത്ത് പോണ്ടേ എന്നാരും വിചാരിക്കണ്ട. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പ്രാർത്ഥിച്ചിട്ട് സങ്കല്പിച്ചിട്ട് ഈ വെള്ളം ഗംഗയാണെന്ന് പറഞ്ഞാൽ ഗംഗ തന്നെയാണ്, ഒരു സംശയമില്ല. ഈ ഗംഗാജലത്തിൽ വേണം എല്ലാവരും കുളിക്കുക. അപ്പം നാളെ ഇവിടെ വരുന്നതിന് മുമ്പ് എല്ലാവരും ഗംഗാജലത്തിൽ കുളിക്കണം കേട്ടോ, എല്ലാവരും. അത് അങ്ങനെയാവാം. ഇനി വിശിഷ്ടങ്ങളായ പൗഷ്ടിക കർമ്മങ്ങൾക്ക്, പൗഷ്ടിക കർമ്മം എന്ന് പറഞ്ഞാൽ പുഷ്ടിപ്രദമായ കർമ്മങ്ങൾക്ക് വിവിധ മന്ത്രങ്ങളോടുകൂടി കലശം തയ്യാറാക്കാറുണ്ട്. സംഗതി ഇത് തന്നെയാണ്, കുടം വെള്ളം, വേറൊന്നുമില്ല. അതിൽ പല മന്ത്രങ്ങളുണ്ട്. വിവിധ കർമ്മങ്ങൾക്ക്, വിവിധ പൗഷ്ടിക കർമ്മങ്ങൾക്ക് വിവിധ മന്ത്രങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കുക.